അസ്ലാമലൈക്കും ഡിയർ ഫ്രണ്ട്സ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പം ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണേ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം അതാ ഉരുളക്കിഴങ്ങ് നല്ലോണം കട്ടകളൊന്നുമില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം ഇനി ഒന്ന് മിക്സ് ചെയ്യാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം ഇപ്പൊ അതൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മലയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ് ഇരുന്നൂറ്റി അമ്പത് എം എൽ എൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം മൈദയ്ക്ക് വേറെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം ബേക്കിംഗ് സോഡയല്ല ബേക്കിംഗ് പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കാം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല ആ ഉരുളക്കയങ്ങിൻ്റെ നനവിൽ തന്നെയാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നത് ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല ഇപ്പം അതാ ഒന്നെല്ലാം കുഴച്ച് എടുത്തിട്ടുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ മാവിരിക്കുന്നത് ഇനി കുറച്ച് സമയം ഈ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കൂടി വെച്ച് കൊടുക്കുക ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം ഇത് അധികം എരിവില്ലാത്തത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഒക്കെ എടുത്താൽ മതിയാവും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം ചതച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതിൻ്റെ ഒരു പച്ചമുളക് ഒന്ന് മാറിക്കിട്ടുന്നവരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം ഇപ്പൊ ഒരു പത്ത് സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് ഇതിന്റെ പച്ചമുളക് ഒന്ന് മാറിയിട്ടുണ്ട് ഈ ഒരു സമയം ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ചെറുതായിട്ട് കുഞ്ഞുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് സവാള എല്ലാം ഒന്ന് മാടിക്കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക അപ്പോൾ എല്ലാം ജസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട് ഗോൾഡൻ റൗണും ആവേണ്ട ആവശ്യമില്ല ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഒന്ന് ഇളക്കി കൊടുക്കാം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് കാബേജ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയോ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് ഇതില് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിനു ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം ഉപ്പ് കുറവണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയായതുകൊണ്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്താൽ മതിയാകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കുരുമുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുത്താൽ മതി അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചവച്ചെടുത്ത പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം പെരിഞ്ചീരകം എടുക്കുന്ന സമയത്ത് ചതച്ചിട്ട് തന്നെ എടുക്കാം മുഴുവനെ വേണമെന്നുണ്ടെങ്കിലും ഇട്ടുകൊടുക്കാം ചവച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു മണവും ടേസ്റ്റുമായിരിക്കും ചവച്ചെടുത്ത പെരിഞ്ചീരകം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വലിയ ചീരകത്തിന്റെ പെരിഞ്ചീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഇപ്പം എല്ലാം ഒന്ന് പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക ഇപ്പം നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് മിനിറ്റ് ഇതായിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിലേയും കൂടി ചേർത്ത് കൊടുക്കുക ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം അപ്പൊ അതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ നല്ല ചൂടാണ് ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി ഇപ്പൊ കണ്ടല്ലെ മാവ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് ഇതാ മാറിയിട്ടുണ്ട് ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ കൊടുക്കാം ഇനി മൈദ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തണം മാവൊന്ന് അത് ഉരുട്ടി എടുത്തിട്ടുണ്ട് ഇതിൽ നിന്നും കുറച്ച് മാവ് എടുക്കാം കുറച്ച് വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്ക ഒരേ വലുപ്പത്തിലുള്ള നാല് ഉരുളകളായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട് ഇനി ഇതിൽ നിന്നും ഒരു ഉരുള മാവ് എടുക്കാം ഇനി കൗണ്ടർ ടോപ്പില് കുറച്ച് മൈദ ഒന്ന് വിതറി കൊടുക്ക മാവിന്റെ എല്ലാ ഭാഗത്തും മൈദ ഒന്നാക്കി കൊടുക്ക കൈവെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇതുപോലൊന്നും പ്രെസ് ചെയ്ത് കൊടുക്കുക ഇതൊന്ന് പരത്തിയെടുക്ക ചെറിയൊരു കനത്തിൽ വേണം ഇതൊന്ന് ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് അപ്പൊ നമ്മൾ ഈ ഒരു കനത്തിൽ വേണം പരത്തി പരത്തിയെടുക്കാൻ നമ്മൾ പരത്തി എടുത്ത മാവ് ഒന്ന് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്യാം ഒരേ വലിപ്പത്തില് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്യുക അപ്പം ഇതാ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത മാവില് ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചൂടൊക്കെ മാറിയിട്ടുണ്ട് വെച്ചുകൊടുക്ക ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ചു കൊടുക്കുക അടുത്ത മാവില് ഇതുപോലെ ഫില്ലിങ് വെച്ചു കൊടുക്കുക അപ്പം ഫില്ലിങ് ഒരുപാട് കുത്തി നിറച്ച് വെക്കരുത് ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും ഇനി നമ്മൾ ഈ മാവ് ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക മടക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക അപ്പം അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുക മവങ്ങ് വലിച്ച് വെച്ച് കൊടുത്താൽ മതി ഇപ്പോൾ അതാ കൈ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഒരു ഫോർക്ക് എടുക്കുക ഫോർക്ക് എടുക്കുക ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിക്കാണ് കിട്ടുന്നത് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം ഇപ്പൊ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാം അപ്പൊ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ഇതൊന്ന് എണ്ണയിലേക്ക് ഇട്ടുകൊടുക്കാം കൊറച്ച് കുറച്ച് വീതം ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം പുറത്ത് നമുക്ക് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കാം ഒരു വശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവട്ടെ എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഇപ്പൊ ഒരു വശം ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട് തിരിച്ചിട്ട് കൊടുക്കാം ഈ വശവും നല്ലൊരു ഗോൾഡൻ നിറാവട്ടെ വിശവും നല്ലൊരു ഗോൾഡൻ നിറായിട്ടുണ്ട് ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം ബാക്കി ും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം ഇപ്പൊ ഇതായൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിട്ട് അടിപൊളി ടേസ്റ്റ് ആണ് പ്രത്യേകിച്ച് ഒരു കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് പുറത്ത് നല്ല ക്രിസ്പിയാണ് ഉള്ളിൽ നല്ല സോഫ്റ്റു ആണ് അപ്പൊ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ വീണ്ടും കാണാം താങ്ക്